Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സാധാരണ പറയുന്ന ഒരു ടോപ്പിക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു വിഷയങ്ങളോ അല്ല ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഈ അടുത്ത് നമ്മളൊരു വാർത്ത കേട്ടില്ലേ, ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു നാല് മാസമായ ആസിയ എന്ന് പേരുള്ള ഒരു യുവതി ഉപ്പയുടെ മരണത്തിൽ, ഉപ്പ പെട്ടെന്ന് മരിച്ചുപോയി. കല്യാണത്തിന് ഒരു മാസം മുൻപാണ് ഉപ്പ മരണപ്പെട്ടത്. ആ ഉപ്പയുടെ മരണം താങ്ങാൻ കഴിയാതെ സ്വയം ജീവനൊടുക്കി എന്നൊരു വാർത്ത. ഈ അടുത്ത് തന്നെ വിദേശത്തേക്ക് പോയ ഒരു ഭാര്യ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരിച്ചു. ഒരാഴ്ച തികയുമ്പോഴേക്കും ഭർത്താവും എന്ത് ചെയ്തു, സ്വയം ജീവനൊടുക്കി. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ വിശ്വസിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ആ ദുഃഖം താങ്ങാൻ കഴിയാതെ സ്വയം ജീവനൊടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കാണാൻ കഴിയലുണ്ട്. ഇപ്പൊ നമ്മുടെ ദുഃഖങ്ങൾ മറികടക്കാൻ നമ്മൾ ഒരുപാട് വിഷമങ്ങളുണ്ടെങ്കിൽ ആ വിഷമങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ അതൊരു സംഭവം പറയാം. ഒരാളുടെ ഭാര്യ പൊടുന്നനെ മരിച്ചു. പൊടുന്നനെ എന്ന് പറയാൻ വയ്യ, അവര് പെട്ടെന്നൊരു സുഖമില്ലാതെയായി. സുഖമില്ലാതെയായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലാണ് എന്ന് ബോധ്യപ്പെട്ടത്. വലിയ ചികിത്സക്കാനുള്ള പണമൊന്നും അവരുടെ കയ്യിലില്ല. ആകെ ആ ഒരു കുടുംബമാകെ വിഷമത്തിലായി. സാധാരണ ഈ കൈക്കോട്ട് കളക്കാനും പറമ്പിലൊക്കെ ഉള്ള പണിക്കൊക്കെ പോകുന്ന ഒരു കുടുംബമാണ്. അവർക്കൊരിക്കലും ഈ ഒരു ഭർത്താവിന് കുട്ടികൾക്കും ഈ അസുഖം ഒരിക്കലും താങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഭാര്യയുടെ ചികിത്സക്ക് കൊണ്ടുപോയി ഈ കിടപ്പാടം വിറ്റിട്ട് ചികിത്സിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷെ ഭാര്യ സമ്മതിച്ചില്ല. നമ്മുടെ മക്കളെ ഓർത്തിട്ട് നിങ്ങൾ കിടപ്പാടം വിൽക്കണ്ട, എന്റെ അസുഖം ഞാൻ ഇങ്ങനെ തന്നെ സഹിച്ചോളാം ക്ഷമിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പൊടുന്നനെ ഒരു ചികിത്സക്ക് ഒരു കീമോക്ക് കൊണ്ടുപോയിട്ട് ഭാര്യ മരണപ്പെട്ടു. ഭാര്യ മരണപ്പെട്ടപ്പോൾ ഇയാൾ ആകെ വല്ലാത്തൊരു ഡിപ്രഷനിലായി. ഭാര്യയുടെ മരണം, ഒറ്റപ്പെടൽ. ഇയാള് ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോഴേക്കും അയാളും ജീവനൊടുക്കി. കൂടെ ഒരു കാര്യം പറയുന്നു, മക്കളെ സഹോദരന്റെ കുടുംബം നോക്കണം, ഞങ്ങളുടെ സ്വത്ത് വിറ്റിട്ടുള്ള പണമാണ് അവർക്ക് വേണ്ടി കണ്ടെത്തേണ്ടത്, എൻ്റെ ഭാര്യയുടെ പിറകെ ഞാനും പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ സ്വയം ജീവനൊടുക്കിയത്. അപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്, നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ മനസ്സെങ്ങനെയാണ്, അതിനെങ്ങനെ അതിജീവിക്കാം എന്നാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യം മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ മനസ്സ് ഒരു കുളം പോലെയാണ്. ഞാനൊരു കുളത്തിനെ ഇമേജിൻ ചെയ്തുകൊണ്ട് പറയാം. ഒരു കുളം, ശാന്ത സുന്ദരമായ ഒരു കുളം, മേലെ ഇങ്ങനെ പ്രത്യേക അനക്കങ്ങളൊന്നും ഇല്ലാതെ ഒരു ഓളങ്ങളുമില്ലാതെ വളരെ സുന്ദരമായിട്ട് നിൽക്കുന്ന ഒരു കുളത്തിലേക്ക് നമ്മളൊരു ചെറിയ കല്ലിടുക, അല്ലെങ്കിൽ ഒരാൾ വന്ന് കുളിക്കാനിറങ്ങുക. ആ ആ ഒരു കുളത്തിന്റെ ഓളങ്ങൾ വല്ലാതെ ഓളപ്പരപ്പുണ്ടാവും, അതിന്റെ അടിയിലൊക്കെ ഒന്ന് ഇളകും. ഇതേപോലെ നമ്മുടെ മനസ്സിലേക്ക് ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ മനസ്സൊന്നാകെ ഇളകും. ഈ ഒരു കുളത്തിനെ നമ്മൾ ഇമേജിൻ ചെയ്തിട്ട് ഈ കുളത്തിന്റെ വെള്ളത്തിന്റെ ഓളം അവസാനിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ശാന്തമായി കാത്തിരിക്കലല്ലേ മാർഗമുള്ളൂ. ഈ ഇളകി മറിയുന്ന ഈ കുളം ഒന്ന് ശാന്തമാവാൻ നമ്മളിങ്ങനെ തലോടിക്കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ആ വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അതിന്റെ വെള്ളത്തിന്റെ മുകളിലൊക്കെ ഒന്ന് തലോടിക്കഴിഞ്ഞാൽ കുളം പഴയതുപോലെ ശാന്തമായിട്ട് മാറുമോ? ഒരിക്കലുമില്ല. ഇതുപോലെയാണ് മനസ്സ്. നമ്മുടെ മനസ്സിൽ ചില വിഷയങ്ങൾ ദുഃഖമായാലും സന്തോഷമായാലും അത് കയറിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓളം തട്ടാൻ തുടങ്ങും. ഈ ഓളം തട്ടുന്നതിനെ നമ്മൾ എങ്ങനെയാണ് ആ മനസ്സിനെ പിടിച്ചു നിർത്തുക? നമ്മൾ ആ മനസ്സിനെ സ്വതന്ത്രമായിട്ട് വിടുക. ആ മനസ്സ് സ്വാഭാവികമായിട്ടും അതിൻ്റെ പഴയ രൂപത്തിലേക്ക് വരും. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ സന്തോഷത്തിന്റെ തലം, മറ്റൊന്ന് ദുഃഖത്തിന്റെ തലം, പിന്നെ അതിൻ്റെ സെൻട്രല് അതിൻ്റെ ശാന്തമായ ഒരു ഭാഗം. നമ്മളൊരു ചെറിയൊരു വടി സങ്കല്പിക്കുക. വടിയുടെ ഒരറ്റത്ത് ദുഃഖമാണെങ്കിൽ ഒരറ്റത്ത് സന്തോഷം, ഇടയിൽ ശാന്തത. നമ്മൾ സാധാരണ ഒരാളെ മനുഷ്യൻ ഒരു മനുഷ്യന്റെ മനസ്സ് ഒന്നുകിൽ ഭയങ്കരമായിട്ട് ദുഃഖത്തിലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷത്തിലോ നിൽക്കാതെ അതിന്റെ സെൻട്രലിലുള്ള ഒരു ശാന്തതയിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഇതിനെയാണ് സംതൃപ്തി എന്നൊക്കെ പറയാം. നമ്മൾ പറയൂലേ സംതൃപ്തി അല്ലെങ്കിൽ നിസ്സംഗത എന്നൊക്കെ പറയും. നിസംഗത എന്ന് പറഞ്ഞാൽ, നീ എന്ന് പറഞ്ഞാൽ ഇല്ല, സംഗത എന്ന് പറഞ്ഞാൽ മുഴുകുക എന്നാണ് അർത്ഥം. സംഗത എന്ന് പറഞ്ഞ അർത്ഥം ഇപ്പൊ നിസ്സംഗത എന്ന് പറഞ്ഞാൽ മുഴുകാതിരിക്കുക, നമുക്ക് എന്ത് കിട്ടിയോ അതിൽ സംതൃപ്തിപ്പെടുന്ന ഒരവസ്ഥ. ഇതാണ് ശരിക്കൊരു മനസ്സിന് വേണ്ടത്. ഇതില്ലെങ്കിൽ, ഇതുപോലെ മനസ്സിന് ഒരു നിസ്സംഗത അല്ലെങ്കിൽ സംതൃപ്തി ഇല്ലെങ്കിൽ മനുഷ്യനെന്നും ഒന്നുകിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ദുഃഖത്തിലാവും, അല്ലെങ്കിൽ ദുഃഖം കൊണ്ട് ഇതുപോലെ സ്വയം ജീവനെടുക്കും. അപ്പോൾ ഇത് ഇല്ലാതിരിക്കാൻ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രാക്ടീസ് ചെയ്യേണ്ടത്? നമ്മുടെയൊക്കെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. നമ്മൾ ആദ്യം അതൊന്ന് മനസ്സിലാക്കുക. ഒന്ന്, നമ്മുടെ മനസ്സ് ഒരു കുളം പോലെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കുളം പോലെയാണ്, അതിലേക്ക് എന്തിട്ടാലും അത് ഇളകും. നമ്മളൊരു കുറച്ചൊരു മഷി നമ്മുടെ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചാൽ അത് അതിന്റെ അടിയിലേക്ക് പോകും. ചിലരുടെ മനസ്സിൽ അങ്ങനെയാണ്. സന്തോഷമാണെങ്കിൽ അത് മുഴുവൻ അത് എക്സ്ട്രീം ലെവലിലാണ് കാണിക്കുക. പിന്നെ നമ്മുടെ മനസ്സ് സാധാരണ ഒരു ഖരം പോലെയാണ്. ഖരം പോലെയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കല്ല് പോലെ, യാതൊരു ഇമോഷനും ഇല്ലാതെ, ഒരാളുടെ ദുഃഖത്തിലും പങ്കുചേരാതെ അവനവന്റെ കാര്യം മാത്രം നോക്കിയിട്ട് ഒരു ഇമോഷൻസും ഇല്ലാത്ത ആളുകൾ വളരെ റോങ് ആണ്. ഇത്തരക്കാരോട് കൂടെ ജീവിക്കാൻ പാടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ കുളം എന്നൊരു മാനസികാവസ്ഥയുള്ള ആളുകളാണ് നമ്മൾ നേരത്തെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ. കാരണം സന്തോഷമാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഈ സന്തോഷം ഇങ്ങനെ അനുഭവിക്കുന്ന മനസ്സുള്ള ആളുകൾക്ക് ദുഃഖവും അങ്ങനെ തന്നെയാണ്, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരാണ് പിന്നീട് മരണത്തിൽ കലാശിക്കുന്നതോ ഡിപ്രഷൻ മൂഡിലേക്ക് പോകുന്നത്. അപ്പൊ അതിന് പരിഹാരമാർഗം ഞാൻ പറയാം. അപ്പൊ മനസ്സിന്റെ രണ്ട് തട്ടം ഞാൻ പറഞ്ഞു. ഒന്ന് കുളം പോലെയുള്ള ഒന്ന്, മറ്റൊന്ന് ഖരം പോലെ കല്ല് പോലെയുള്ള ഒന്ന്, ഇനിയൊന്ന് വെണ്ണ പോലെയാണ്. വെണ്ണ പോലെയാണെന്ന് പറഞ്ഞാൽ എന്താ? കല്ലുമല്ല കുളവുമല്ല. അതായത് നമ്മൾ അതിന്റെ മുകളിൽ ഒരു മഷി ഒഴിച്ചാൽ അത് പൂർണ്ണമായിട്ട് അടിയിലേക്ക് പോവില്ല, എന്നാൽ അതിന്റെ മുകളിൽ ഒന്നിലേക്കും തട്ടാതെ മുകളിൽ അങ്ങനെ പരന്നു നിൽക്കൂല.
നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. ഇളക്കി കഴിഞ്ഞാൽ മാത്രമേ അത് അടിയിലേക്ക് പോവുള്ളൂ. ഇങ്ങനെയൊരു മനസ്സിന് മാത്രമാണ് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയൂ. നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ട് കയറൂരി വിടരുത്. അമിതമായിട്ട് സന്തോഷിക്കുന്ന ഒരാൾ, അമിതമായിട്ട് അത്യാ പറയാ മതി മറന്ന് സന്തോഷിക്കുക. എന്താണ് ഈ മതി മറന്ന് സന്തോഷിക്കുക എന്ന് പറയുന്നത്? മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ് അർത്ഥം. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. ബുദ്ധി അതായത് ബുദ്ധിയെ മറന്നുകൊണ്ട് സന്തോഷിക്കുക. നമ്മളെ ഒരു ഒരു ലോജിക്കുമില്ലാതെ സന്തോഷിക്കാം. ഈ സന്തോഷമുള്ള സ്വഭാവമുള്ള ആളുകൾക്ക് ദുഃഖം വരുമ്പോഴും അവരങ്ങനെ തന്നെയാവും. പിന്നീടാണ് അവർ ആ ദുഃഖം വന്ന നിമിഷത്തിലാണ് സ്വയം ജീവൻ ഒടുക്കാനും ഇനി ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന ചിന്തയിലേക്കും വരുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് കുളം പോലെയുള്ളൊരവസ്ഥ, അത് തെറ്റാണ്, റോങ് ആണ്, ശരിയല്ല. മറ്റൊന്ന് ഖരം പോലെ, കല്ല് പോലെയുള്ളൊരവസ്ഥ, അത്തരക്കാരും വിജയിക്കില്ല. ആളുകളോട് യാതൊരുവിധ ഇമോഷൻസും ഇല്ലാതെ ബന്ധങ്ങളും ഇല്ലാതെ ജീവിച്ചിട്ടെന്ത് കാര്യം. മറ്റൊന്ന് വെണ്ണ പോലെ, ആ വെണ്ണ പോലെയതാണ് ശരിയായ മാർഗം. അതുകൊണ്ടാണ് പഴയ പഴയ കാല മഹത്തുക്കളും പുതിയ കാല മഹത്തുക്കളും എല്ലാം പറയുന്നത് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയണം. അമിതമായിട്ട് സന്തോഷിക്കുകയോ അമിതമായിട്ട് ദുഃഖിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മളൊരു പരിഹാരമാർഗം കൊടുക്കുക. ഒന്ന്, നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. അത് അതെന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളെ നിയന്ത്രിക്കുക, ദുഃഖങ്ങളെ നിയന്ത്രിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, നെഞ്ചത്തടിച്ച് കരയാൻ പാടില്ല എന്നർത്ഥം തീരെ ദുഃഖിക്കരുതെന്നോ തീരെ സന്തോഷിക്കരുത് എന്നൊന്നുമല്ല ഇതിനർത്ഥം പറഞ്ഞത്. എന്തിലും ഒരു പാകത. ഇത് ഹബീബായ നബി ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരാളോടുള്ള വിരോധം, ശത്രുത കൂട്ടിയാക്കരുത്, സ്നേഹം അമിതമാക്കരുത്, വിരോധം അമിതമാക്കരുത്, ദുഃഖം അമിതമാക്കരുത്. ഇതിനോളം വളരെ വലിയ സൈക്കോളജി വേറെയില്ല. മറ്റൊന്ന്, നമുക്കൊരു മെഡിറ്റേഷൻ ചെയ്യാം. എങ്ങനെയാണ് ഇത്തരം ഒരു അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുക? നമ്മളൊരു ഭാഗത്തൊരു ഭാഗത്ത് ഒഴിഞ്ഞിരിക്കാം. ഒഴിഞ്ഞിരുന്നിട്ട് ഒന്നുകിൽ നമുക്ക് കുറെ സ്വലാത്തുകൾ ചെല്ലാം, നമുക്കറിയാവുന്ന ദിക്റുകൾ ചെല്ലാം, മന്ത്രങ്ങൾ ചെല്ലാം. ഏത് മതക്കാരാണെങ്കിലും അവരുടെ നാമങ്ങളുണ്ടാവുമല്ലോ, ദൈവിക നാമങ്ങൾ. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണടച്ചു പിടിച്ചിരുന്ന് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അല്ലാഹ് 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 അല്ലാഹ്, ഈ ഒരു ചിന്തയിൽ ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ മറ്റെല്ലാം മറന്ന് നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഒരു കുളത്തിന്റെ അവസ്ഥ ഉണ്ടല്ലോ, കുളം ഇങ്ങനെ കിടന്ന് ഇളകി കഴിഞ്ഞൊരു കുളത്തിന്റെ ഓളം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ കഴിയും. ഇതൊരു പ്രാക്ടീസ് ആയിട്ട് ഒരു മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുറേയേറെ ദുഃഖങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും അതിനെ നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയുക എന്നുള്ളതാണ് നമ്മുടെ വിജയം. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.